ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മീൻ കച്ചവടം കേട്ടോ. അപ്പം നമ്മുടെ ആ രണ്ട് കലത്തിലും കുറേശ്ശെ മീൻ ഇരിപ്പുണ്ട് കേട്ടാ. അത് നമുക്ക് പടിഞ്ഞോട്ട് സത്യം പറഞ്ഞാൽ നോക്കാൻ മേല, സൂര്യപ്രകാശം കാരണം ഒരു രക്ഷയില്ല കേട്ടാ. അല്ല, പടിഞ്ഞോട്ട് നോക്കിയിട്ട് നമുക്ക് ഒന്നും കാണാൻ മേല, ആ പരുവോ. നമ്മൾ സബ്സ്ക്രൈബറാണ് കേൾക്കാൻ മേല.
അപ്പാപ്പിയുടെ ഫാനാന്ന് തോന്നുന്നു, സബ്സ്ക്രൈബറാ കേട്ടോ.
വളരെ ചാരുവേ ആണാ? ആ
വീഡിയോ കാണാതെ ഇയാൾ ഉറങ്ങത്തില്ല.
നിങ്ങളെ വീഡിയോ കാണാൻ ഞാൻ ഒരു ദിവസം ഉറങ്ങത്തില്ല, അറിയാവോ?
ആ എന്നോ ഒരു വീഡിയോ
ആ മൂന്ന് ദിവസമായിട്ട് ഇന്നലെ രാത്രിയാ വിളിച്ച്.
ഇന്നലെ വിളിച്ചായിരുന്നാ?
ആ എടുത്തില്ലോ.
ആ
ശങ്കരപുരം
നമ്മളെ സബ്സ്ക്രൈബറാ ചേട്ടാ. പേരെന്തുവാ?
വിഷ്ണു മാലി ജ്യൂസ് മാലി മാലി.
വിഷ്ണു. എവിടെയാ? ഏ മാലി
ഞാനിവിടെ കൊട്ടാരം ബഹുത്തിനടുത്തുള്ളതാ.
ആണാ?
നമ്മൾ ഈ കുഴിക്കകത്തൊക്കെ ചാടി കിടന്നില്ല, പിന്നെ നിങ്ങളുടെ വീട് വീട് നമുക്ക് ഇരിക്കാൻ പറഞ്ഞില്ല.
ഓ സന്തോഷം സന്തോഷം. ആ പിന്നെ ഇപ്പം നേരിട്ട് കണ്ടല്ലോ, യാദർശ്യം
അയ്യോ, ഞാൻ ഈ ബോട്ട് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഞാനതാ പുറകിൽ നിന്ന് വിളിച്ച്.
ആണോ?
അപ്പം അപ്പം വന്നില്ലേ?
അപ്പം വന്നില്ല, അപ്പൊ ഒരാഴ്ചയായി വന്നില്ല.
ഇന്നെങ്ങനെയുണ്ട്? ഇന്നെങ്ങനെയുണ്ട്?
അപ്പൊ ഇത് കുഴപ്പമില്ല.
ആണോ?
ആ ഞാൻ മീൻ കഴുകാൻ പോവായിരുന്നു.
ആണോ?
ആ
ആലപ്പുഴ കൊള്ളായിരുന്നല്ലേ?
ആ കൊള്ളായിരുന്നു. കണ്ടേ സന്തോഷം കേട്ടാ.
കൊമ്പൻ ഞങ്ങളെ
ഞാനേ ഞാൻ വിൽക്കുന്നിടത്തോട്ട് വരാം.
ഞങ്ങളാ ഒന്നിച്ച് ആ കടയെ കൊടുക്കുമായിരിക്കും.
ആ മറ്റേ മറ്റേ അച്ചായൻ്റെ ഇടയിലോ?
അച്ചായന് കൊടുക്കും, ഒന്നിച്ച് കൊടുക്കും. ഞങ്ങളെ വിട്ടോട്ടെ, കണ്ടേ സന്തോഷം. ഷെയ്ക്കാൻ്റെ സന്തോഷം. ഞങ്ങളെ വിട്ടോ കേട്ടാ.
എന്നാ പറ്റി രണ്ടു ദിവസം വീഡിയോ ഇടാ ഞാൻ?
പേരെന്തുവാ ഇതിന്റെ?
പേര് പറ, പേര് പറ.
പേരെന്തുവാ? ഏ പേരെന്തുവാണോ പറയണോ?
ഇസാക് ജോജി തോമസ്. ഇപ്പം പേര് പറ.
ഹലോ,
പറ. ഏയ് ഓയ് ഓയ് വെച്ച് ഓയ് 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 വെച്ചടാ.
ഞങ്ങളെ വിട്ടേ കേട്ടോ ബ്രോ.
ഓക്കെ.
ഓക്കെ
പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ വീഡിയോ അപ്പൊ ആയിരിക്കും.
ഓക്കെ ഓക്കെ സന്തോഷം. നമുക്ക് അപ്പൊ ഇന്ന് കിട്ടിയ നമുക്കപ്പൊ ഇന്ന് കിട്ടിയ മീനാ ഈ മൂന്ന് മീൻ കിടക്കുന്നത് കേട്ടോ. ഇതിപ്പം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, ഒന്ന് കഴുകണം. അപ്പൊ നാടൻ വരാല് നാടൻ വരാൽ ഒരു നാടൻ വരാലുണ്ട്. പിന്നെ ചേറ് മീൻ, വാള വാള നമുക്ക് അത് ഇതൊരു കിലോ ഉണ്ട് കേട്ടാ, ഇതൊരു കിലോ ഉണ്ട്. ഇത് രണ്ടെണ്ണേ ഉള്ളു. നമുക്ക് കൊമ്പനെന്ന് പറയാനായിട്ട് അതേ ഉള്ളൂ. സിലോപ്പി നല്ല ഇടുക്ക സിലോപ്പി നോക്കിക്കേ, ആ മൊത്തം സിലോപ്പി. നമുക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ നമ്മളെ സബ്സ്ക്രൈബറെ കണ്ടപ്പോ. നമ്മളെ ദൂരത്തുനിന്ന് വരുന്ന കണ്ടപ്പോഴേ നമ്മളെ വിളിച്ച് കേട്ടാ. അപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെ ഈ ഇഞ്ചനെ ഇരുന്നാൽ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ ഇഞ്ചിന് ഭയങ്കര സൗണ്ടാ, പുറത്തുനിന്ന് ആര് വിളിച്ചാലും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അതേപോലെ സൗണ്ട് ഉണ്ട് ഇതിന്. നമ്മളപ്പോ ഇതൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടാ.
പണിക്ക് പോയതാ.
നമ്മളെ ചേർമില്ല ആദ്യം കേട്ടാ. ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇത് ചെറുതാ ചെറുത്. ഒമ്പത് ഒന്ന് രണ്ട്.
തിലോപ്പി കറിക്ക് കൊണ്ടുപോണ കൊണ്ടുപോണ
കൊണ്ടുവരണോ അതോ
ഇത് അപ്പാപ്പി എടുത്ത് വറക്കാൻ കേട്ടാ. ഇത് അപ്പാപ്പി എടുത്തിരിക്കുക. ശങ്കർ ബ്രോയ്ക്ക് എടുത്തിടണ ഇടണ. ശങ്കർ ബ്രോയ്ക്ക് വേണ്ടെന്നാ പറയാ കേട്ടാ. സിലോപ്പി നമുക്ക് മീനെന്ന് പറയാനായിട്ട് ആദ്യം പെറുക്കി അതേ ഉള്ളു കേട്ടോ, ബാക്കിയെല്ലാം കണക്കാ. നമ്മൾ അച്ചാനെ മീൻ കൊണ്ടുപോകണം കേട്ടോ. അപ്പം നമ്മൾ അച്ചാനങ്ങ് മീൻ കൊണ്ടുപോകും കേട്ടോ. നമുക്കിന്ന് മീൻ കുറവാന്നേ ഉള്ളൂ, പക്ഷെ നമ്മളെക്കാട്ടിയും വില്ലൻ ടീമുകളുണ്ട്. അവരൊക്കെ ഇപ്പം മീൻ ചിലപ്പം കൂടുതൽ മീൻ കയറ്റി എല്ലാ ജംഗ്ഷനും നിൽക്കുമായിരിക്കും വിൽക്കാനായിട്ടേ. അപ്പം നമ്മുടെ കുട്ടനാട് ഏരിയയിലുള്ള ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം വരാൽ പിടുത്തമാണെങ്കിൽ എല്ലാ ടീമും വരാൽ പിടുത്തം തന്നെ ആയിരിക്കും. കാരണം ആ സമയത്ത് അതേ കിട്ടത്തുള്ളൂ. വരാലിൻ്റെ സീസണ് വരാലിൻ്റെ പരിപാടിയായിരിക്കും. ഇപ്പം ഈ പുറത്ത് പോകുന്ന സമയമാകുമ്പോൾ ഇപ്പം ചേറുമീനും പാളയൊക്കെ എല്ലാ ടീമിനും ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പാപ്പിനെക്കാട്ടിയൊക്കെ ബെറ്ററായിട്ട് പിടിക്കുന്ന ഒരു വേറെ ഒരുപാട് ടീമുകളുണ്ട്. അപ്പോൾ അവരും കൊണ്ടുവന്ന് ഇപ്പം ജംഗ്ഷനിൽ നിൽക്കുമായിരിക്കും. അതേ കണക്ക് തന്നെ നമ്മൾ നമുക്കിന്ന് മീൻ കുറവാണ്. നമ്മളിന്ന് മീൻ കുറവാന്ന് പറഞ്ഞാൽ നമ്മൾ ആ വെച്ച ചവറ അനുസരിച്ച് നോക്കുവാണെങ്കിൽ മീൻ വളരെ കുറവാണ് നമുക്ക്. ആ കലശാല ഭാരമുണ്ട് കേട്ടോ. ശങ്കര പിടിക്കണേ. ഏ കമത്തി കേട്ടോ.
ഇത് കാത്തിടുന്നു, കാത്തിടുന്നു. അവനൊന്ന് പിടിച്ചു കൊടുക്കണം. ഞാൻ ഇനി ഇറങ്ങി പോന്നു.
ആ വിളി വിളി ശങ്കര വിട്ടോ.
അഴിക്കടാ, അഴിക്ക്. ഇങ്ങോട്ടാ ചേറുമീൻ പെരുക്കിയിടും.
ആ അതേ ഉള്ളു, അത് അതേ ഉള്ളു, അതേ ഉള്ളു.
ഇരുന്നോടാ. അല്ല തൂക്കം നോക്കടാ.
അത് നോക്കിക്കോളാം.
അപ്പാ അപ്പൊ കൊട്ട ഉൾപ്പെടെ പത്ത് അറുന്നൂറ് വന്നു.
എത്ര?
എത്രയുണ്ടപ്പാ?
ഒമ്പതര.
ഒമ്പതര കിലോ. അതൊന്ന് കുറിച്ചാപ്പാ, അത് കുറിച്ചാപ്പാ.
ഒമ്പതര.
അവിടെ ചാനലിലെ ഓർത്തോണേ. ആ ചാടിയ നിന്റെ അല്ല, നീ തന്നെ നോക്കണ്ട.
അല്ല ഞാൻ
വാള ഇടുന്നു. അതോട് ഇട്ടോടാ, അത് ഇട്ടോടാ, ഇട്ടോടാ, ഇട്ടോ.
ഇല്ല, അത് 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 ഉണ്ടാ.
കുഴപ്പമില്ല, അത് മാറ്റം.
നാല് മുന്നൂറ്. നാല് മുന്നൂറ്.
ആ അപ്പൊ നാല് മുന്നൂറ് വാള
നാല് നാല് മുന്നൂറ്.
അല്ലേ, ഓർത്തോണേ.
നാല് മുന്നൂറ്. ഒമ്പതര. നാല് മുന്നൂറ്. ചേർമി ഒമ്പതര. നാല് മുന്നൂറ്.
ഞാൻ ഇന്ന് കായലിൽ പോയിട്ട് ഒരു വട്ടക്കാളി വെള്ളം തീർത്ത് പറ്റി കിടക്കുക. ചാലും എല്ലാം തെളിച്ച് കണ്ടത്തിലങ്ങോട്ട് തുള്ളി.
നാല്
മാർത്താണ്ടേ
ആ നാല് മുന്നൂറ്.
നാല് മുന്നൂറ് കറക്റ്റേ ഉള്ളൂ.
അല്ലല്ല, കൊട്ടത്തൂക്കം കഴിച്ചാ
അവിടെ ഇല്ല. ആ രണ്ട് കുറുവ അങ്ങ് എടുത്തിട്ടേക്കടാ.
കഴിഞ്ഞില്ല, തീർന്നോ? നീ ഇല്ലല്ലോ. മാറ്.
ഒരു കിലോ കുറച്ച് പറഞ്ഞാ പോരെ.
അപ്പാ ഏഴ് എണ്ണൂറ്.
ഏഴെണ്ണൂറ്
കൂലിയല്ലേ?
തൂളി. ആ സിലോപ്പി, വള്ളി സിലോപ്പി, മൃഗ സിലോപ്പി. ആ അത്രേ ഉള്ളൂ. ഉത്താന്ന് രണ്ട് കരിമീൻ എടുക്കാം. അണ്ണാ അണ്ണാ അതെ നാന്നൂറ് ചേ നാന്നൂറ്.
എന്നാടാ എൻ്റെ ആ നോക്കിയോ
ഒന്ന് നാനൂറല്ലേ?
ആ
അതുണ്ടോ?
ഇല്ല കരിമീൻ, ആ കരിമീൻ തൂക്കാൻ കിടക്കുന്നത് കൊള്ളാം.
ഇടടാ, നീ ഇട്ടോടാ, ഞാൻ പറയാം. നീ ഇട്ടു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അതാടാ, അതെല്ലാം ചെറുതാണ്.
ഇതില് ഇല്ല അതാ അത് അതുണ്ട്.
എടാ എടാ ചെറുതാടാ എടാ എടാ ഇത് ഇത് ഈ ഒരെണ്ണം പോലും നമുക്ക് കൂട്ടാനൊക്കത്തില്ല. ഞാൻ നിങ്ങൾക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂട്ടുന്നതാണ്, നിങ്ങൾക്കൊരു വകയില്ലാത്തതുകൊണ്ട് കൂട്ടിയതാണ്.
കരിമീൻ
ഇത് ഞാൻ കരിമീനായിട്ട് തന്നെ എടുക്കുവാ കേട്ടോ. അപ്പൊ എഴുന്നൂറ് ഗ്രാം
കരിമീൻ എഴുന്നൂറ്.
അങ്ങനെ തന്നെ കിടന്നാണ്. അതിൻ്റെ കൂടെ തന്നെ കരിമീൻ്റെ കൂടെ തന്നെ. എന്നാ മോനെ ആ വെച്ചു.
വരാല് ഇതേ വരാല് വെച്ച് ഇങ്ങോട്ട് വെച്ചു. അര കിലോ വരാല് ഉണ്ട്.
ഓ എന്ത് കറക്റ്റാ നോക്കി.
അര കിലോ വരാല്.
അര കിലോ, അര വരാൽ അര കിലോ.
ആ അര കിലോ, അര കിലോ വരാല്.
ഒരു പടപ്പ് ഒരു ചാത്തി ഒന്ന് ഒരു കിലോ.
ആ ഒരു കിലോ, ഒരു കിലോ. ആ ഇനി പള്ളത്തി ഇത് സെക്കൻഡ് വരുന്നേ. സെക്കൻഡാ അത്. പള്ളത്തിൽ നിന്ന് ഇവിടെ പറയുന്നേ ഉള്ളൂ, അത് സെക്കൻഡ് തന്നെയാ. സെക്കൻഡ് മാത്രമേ ഇടാവുള്ളൂ. ആ ഒരു പള്ളത്തി ഇടലുള്ളൂ, അതില്ലേ ഈ പള്ളത്തിയാന്ന് പറയാം മൊത്തം.
ആ തോർത്ത് തോർത്ത്.
ആ അതും എഴുന്നൂറ്, അതും എഴുന്നൂറ്, അതും എഴുന്നൂറ്.
സെക്കൻഡ് എഴുന്നൂറ് ഗ്രാം. ഇങ്ങോട്ട് നോക്കിയിട്ട് ഞാൻ കരക്കോട്ട് നോക്കിയിട്ട് മൊത്തം ഉണ്ടല്ലോ ചിമ്മി ചിമ്മി ഇരിക്കുന്നു.
അപ്പം നമ്മൾ മീനെല്ലാം കൊടുത്തേച്ച് നമ്മളിങ്ങനെ പോകുന്നു കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ അപ്പം കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നാളെ തൊട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇനി എങ്ങനെയാണെന്ന് അറിയാൻ മേലെ.